പിന്നെന്തിനാ? എന്നാൽ പിന്നെന്തിനാണ് മുസ്തഫ നബിയെ മിഅ്റാജ് ഇസ്രാ അല്ല മിഅ്റാജാണ് അത്ഭുതമെങ്കിൽ പിന്നെന്തിനാ ഇസ്രാ നടത്തിയത്? ഇസ്രാ നടത്താൻ ഒരു കാരണമുണ്ട്. നിങ്ങൾ നല്ല ഫോമിലിരുന്നാൽ ഇസ്രാഇന് കാരണം ഞാൻ പറഞ്ഞുതരാം. മിഅ്റാജാണ് പ്രധാനമെങ്കിൽ വലത്തുനിന്ന് ഇടത്തിക്ക് എഴുതിയത് കൊണ്ട് അത്ഭുതാവൂല. പടച്ച തമ്പുരാൻ തൗഫീഖ് കൊടുത്ത കയ്യോണ്ട് എഴുതണം, അപ്പോഴേ അത്ഭുതാവുള്ളൂ. അള്ളാഹു തലച്ചോർക്ക് തൗഫീഖ് തരണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇതെന്താണെന്നറിയോ? ഇതൊന്നും വിശദീകരിക്കുന്ന പല ആളുകളും അതിന്റെ ഗൗരവത്തിൽ വിശദീകരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു കൊടുത്തില്ല എന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് പല ആളുകളെയും സംശയത്തിലാഴ്ത്തിയത്. ഞാൻ ഇവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഞാൻ ഇവിടെ വാദിച്ചത് എന്താ? ഇസ്രാ റസൂലുള്ളാഹിയുടെ പ്രത്യേകത അല്ല. എന്താണ് റസൂലുള്ളാഹിയുടെ പ്രത്യേകത? മിഅ്റാജ്. അപ്പൊ പിന്നെ ചോദ്യം എന്ത്? എന്നാ പിന്നെ എന്തിനാണ് ബൈത്തുൽ മുഖദ്ദസിലേക്ക് കൊണ്ടുപോയത്? ഇവിടുന്ന് തന്നെ നേരെ പൊക്കിക്കൂടായിരുന്നോ? അതിനൊരു കാരണമുണ്ട്. കാരണം ഫലസ്തീനിന് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ഫലസ്തീനിന് അല്ല, കണ്ണ് തുറന്ന് പിടിച്ചിരിക്കി ചില രഹസ്യങ്ങളെ ഞാൻ പറയാ, എല്ലാം കൂടെ ഞാൻ പറയൂല, അതിലും ചില വസ്വാസുകൾ വരും. ഒന്ന്, ആഖിറു സമാന്റെ നബിയാണ് ആര്? പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആഖിർ സമാന്റെ നബി നടത്തുന്ന ഏറ്റവും വലിയ യാത്രയാണ് ബഹുമാനപ്പെട്ട മിഅ്റാജ്. ആ മിഅ്റാജിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു സ്ഥലം തിരഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഫലസ്തീനിലാണ്. ഫലസ്തീനിന്റെ പ്രത്യേകത എന്തെന്നാൽ ഫലസ്തീനിലാണ് മഹ്ശറിന്റെ കേന്ദ്രം. മക്കയിലും മദീനയിലും ഇല്ലാത്ത ഒരു പ്രത്യേകത റസൂലുള്ളാഹിയെ കുറിക്കുന്നത് എവിടെ ഉണ്ട്? ഫലസ്തീനിലുണ്ട്. ഇങ്ങനെ വന്ന് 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 ഫലസ്തീനിലെത്തി. ഫലസ്തീനിൽ ഇവിടെ പള്ളി, ഇവിടേക്കല്ല വരുന്നത്, ശ്രദ്ധിക്കണേ, ഇവിടെ പള്ളി, ഇതിന് മുകളിൽ ഇതൊരു പാറയാണ്. ഈ പാറക്ക് സഖ്റത്തുൽ മിഅ്റാജ് എന്ന് പറയും.
ഒരു പാറുണ്ട് ഫലസ്തീനില്. ഈ പാറയും നബിയും തമ്മിൽ ബന്ധമുണ്ട്. ഈ പാറ സ്വർഗത്തിലെ പാറയാണ്. ഇത് ഭൂമിയിലെ ഒന്ന് രണ്ടാവശ്യത്തിന് വേണ്ടിയിട്ടതാണ്. ഒരാവശ്യം മിഅ്റാജ് റസൂലില്ല. ഇതിന് സഹ്റത്തുൽ മിഅ്റാജ് എന്ന് പറയും. മിഅ്റാജിന്റെ പാറ. ഈ പാറയുടെ ഇങ്ങനെ എന്ന ഗേറ്റ് കടന്നാല് ഏകദേശം ഇവിടെ തന്നെ ഒരു കണ്ണാടി ചില്ലുണ്ട്. ആ കണ്ണാടി ചില്ലൂടെ അങ്ങനെ കൈയിട്ടാല് അസറു ഖദമി റസൂലില്ല, റസൂലുള്ള മിഅ്റാജിന് കാല് പറിച്ചെടുത്ത കാൽപാദത്തിന്റെ അടയാളം കിട്ടും. ഇവിടെ ഇതൊക്കെ പറഞ്ഞത് മനസ്സിലായോ? ഇവിടെ ഒരു കാൽപാദമുണ്ട്, കാൽപാദത്തിന്റെ അടയാളം. ആളുകൾ ക്യൂ നിന്നിട്ട് ചുംബിക്കും. ചുംബിക്കാൻ കിട്ടൂല, എന്ത് ചെയ്യും? ഇങ്ങനെ തൊട്ടിട്ട് മുത്തും. ഞാൻ ചെയ്തിട്ടുണ്ട് അള്ളാഹിന്റെ സഹായത്താൽ. ഇനിയും ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇനിയും ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇനിയും ചെയ്യാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഇവിടെ മനസ്സിലാവുണ്ടോ പറഞ്ഞത്? ഈ പാറ സാധാരണ പാറയല്ല, ഇത് സഹ്റത്തും മിനൽ ജന്ന, സ്വർഗത്തിനുള്ള പാറയാണ്. ഈ പാറപ്പുറത്ത് കയറി പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇവിടെ റസൂലുള്ളാഹിയുടെ കാൽപാദമുണ്ട്. ഇവിടുന്നാണ് ഉരിജ ഇല സമാ, ആകാശത്തേക്ക് പൊങ്ങിയത് ഇവിടെയാണ്. സന്നിഗ്ധ സന്ദർഭങ്ങളിലെല്ലാം മഹാന്മാരുടെ കാൽപാദങ്ങൾ ഒരു തെളിവായിട്ട് പാറയുടെ മേൽ പതിയാറുണ്ട്. അതിൽപ്പെട്ട ഉദാഹരണമാണല്ലോ ആര്? മഖാമു ഇബ്രാഹിം. മഖാമു ഇബ്രാഹിമിൽ പതിയാമെങ്കിൽ അതിനേക്കാൾ വലിയ കഥമാണല്ലോ റസൂലുള്ളാഹിയുടേത്. അത് മഖാം ഇബ്രാഹിം സ്വർഗത്തിൽ നിന്നാണ്. ഇത് സ്വർഗത്തിൽ നിന്നാണ്. മനസ്സിലായില്ല? മഖാം ഇബ്രാഹിം സ്വർഗത്തിൽ നിന്ന് കൊടുന്ന കല്ലായതുകൊണ്ടാണെങ്കിൽ പറ, ഇതും സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്നതാ. ഇത് ഒരു നിലക്ക് മഖാം ഇബ്രാഹിമിനേക്കാൾ അത്ഭുതകരമാണ്. ഇവിടുന്ന് ഇതിന്റെ നടുവെന്നൊരു ഉറവങ്ങനെ പൊട്ടി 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 ഇങ്ങനെ ബാറക്ന ഹൗലഹു, ഇങ്ങനെ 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 ഇവിടെ എല്ലാം പോയിരുന്നു. ഒരു പുണ്യതീർത്ഥം ഇവിടുന്ന് പൊട്ടി ഒലിച്ചിരുന്നു. ഫകസറൽ ജൗറു ഫീ ബനി ഇസ്രായീൽ. അങ്ങനെ ഇസ്രായേലികളിലെ അക്രമം അധികരിച്ചപ്പോൾ ഈ വെള്ളം വറ്റിപ്പോയതാണ്. ഏതുപോലെ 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 മക്കയിലെ അക്രമം അധികരിച്ചപ്പോൾ സംസം വെള്ളം വറ്റിയതുപോലെ.
എന്നാൽ മക്കയിലെ സംസമിനെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ ഒരു തൗഫീഖ് മക്കയിൽ ഒരു പുണ്യ റസൂൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു റസൂൽ പിന്നീട് ഇബ്രാഹിമിന് ശേഷം അത്ര പ്രധാനപ്പെട്ട ഒരാൾ ഹബീബായ റസൂലുള്ളാഹിയെ പോലത്തെ ഒരാൾ എവിടെ വന്നിട്ടില്ല? ഫലസ്തീനിൽ വന്നിട്ടില്ല. അതുകൊണ്ട് ഇന്ന് അത് വറ്റിക്കിടക്കാണ്. ഒരു വെളുത്ത പാറയാണ്, കറുത്ത പാറയല്ല, ഒരു വെളുത്ത പാറ. ആ പാറയിൽ മുസ്തഫ നബിയുടെ കാൽപാദമുണ്ട്. ഏതുപോലെ വൈദ് ജഅൽനൽ ബൈത മസാബത്തൻ ലിന്നാസി വഅംന വത്തഖിദു മിൻ മഖാമി ഇബ്രാഹീമ മുസല്ല. മഖാമ ഇബ്രാഹീമിന്റെ ബാക്കിലാണ് നിസ്കാരം സുന്നത്തെങ്കിൽ ഈ പാറയുടെ അടിയിലാണ് നിസ്കാരം സുന്നത്ത്. എന്തുകൊണ്ട്? ഇവിടെയും ഇത്തിബാ റസൂലില്ല, ഇവിടെയും ഇത്തിബാ റസൂലില്ല. മനസ്സിലായില്ല? ഹബീബ റസൂലുള്ള മഖാം ഇബ്രാഹിമിന്റെ പിന്നിൽ നിന്നാണ് നിസ്കരിച്ചത്. എന്നാൽ ഇവിടെ റസൂലുള്ള പാറക്കല്ലിന്റെ അടിയിലാണ് നിസ്കരിച്ചത്. ഇങ്ങനെ ഒരു 8-10 സ്റ്റെപ്പ് ഉണ്ട് ഒതുക്കുകൾ. ആ ഒതുക്ക് ഇറങ്ങിച്ചെന്നാൽ ഒരു 10-25 ആളുകൾക്ക് ഒരേ സമയത്ത് നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ട് അവിടെ, അല്ലെ? അങ്ങനെ തന്നെയല്ലേ മാഷെ? ഒരു 10-25 ആളുകൾക്ക് നിന്ന് നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ട് അവിടെ. അവിടെ പോയി ഞങ്ങൾ നിസ്കരിച്ചു. ഞാനുണ്ടായിരുന്നു, മാഷുണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ. താഴെ പോയി നിസ്കരിച്ചു. ഇതിന്റെ ഈ പാറന്റെ അടിയിൽ ഇങ്ങനെ ഒതുക്കുകളുണ്ട്. ഒതുക്ക് ഇങ്ങനെ ഇറങ്ങിച്ചെന്നാൽ അവിടെ ചെറിയൊരു കാഴത്തുണ്ട്, ഒരു ഒഴിഞ്ഞ കുറഞ്ഞൊരു സ്ഥലം. അവിടെ ആളുകൾ തിങ്ങിക്കൂടി നിസ്കരിക്കും. ഇത്തിബാഇന്റെ റസൂലില്ലാഹി. ഈ പാറന്റെ അടിയിൽ, പാറ എവിടുന്ന് വന്നതാ? സ്വർഗത്തിൽ നിന്നതാ. ഈ പാറയിലേക്ക് വരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. ഈ റസൂലുള്ള എന്താ ഈ പാറയും റസൂലുള്ളയും തമ്മിലുള്ള വ്യത്യാസം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയു ആഖിരി സമാൻ. ഈ പാറ സാഖിറത്തു ആഖിരിൽ യൗമി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഖിർ സമാനിന്റെ നബിയാകുന്നു. ഈ പാറ ആഖിർ ദിവസത്തിന്റെ പാറയാകുന്നു. ഈ പാറക്കൊരു പ്രത്യേകതയുണ്ട്. ഈ പാറയെ പുണ്യ നബി കയറിയതെങ്കിൽ ഈ പാറയിലാണ് ഇസ്രാഫീൽ ഇറങ്ങുക. ബിസൂരിൻ, സൂറും കൊണ്ട്. സൂറിനെ വിളിക്കുന്നത് മിഅ്റാജിന്റെ പാറപ്പുറത്ത് വെച്ചായിരിക്കും.
അതിനുവേണ്ടി ആയിരക്കണക്കായ കൊല്ലങ്ങളായി കാത്തുകിടക്കുകയാണ് ഈ പാറ. ഒരു കാലത്ത് വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പോൾ വെള്ളമില്ല. പിന്നീട് മുസ്തഫ നബിയുടെ മിഅ്റാജ് ഉണ്ടായി. ഇപ്പോൾ അതിന്റെ അനുസ്മരണമായിട്ട് താഴെ നിസ്കാരം നടക്കുന്നു. ഇനി ആരിറങ്ങി വരും? സയ്യിദുനാ ഇസ്രാഫീൽ. സൂറത്ത് ഖാഫിലെ 41-ാമത്തെ ആയത്ത് ഈ പാറയെ പറ്റിയാണ്. സൂറത്ത് ഖാഫ്. واستمع يوم ينادي المنادي من مكان قريب. ആഖിർ സമാനിന്റെ നബി, ആഖിർ യൗമിന്റെ പാറ. ഈ പാറക്കൊരു പ്രത്യേകത. ഖാഫ് സൂറത്ത് 41-ാമത്തെ ആയത്ത് ലാസ്റ്റ്. واستمع يوم ينادي المنادي من مكان قريب. واستمع, നീ ശ്രദ്ധിച്ചുകൊണ്ട് നിന്നോ. യൗമ യുനാദിൽ മുനാദി, വിളിക്കുന്ന ആൾ വിളിക്കുന്ന നാളിനെ. എവിടുന്ന് വിളിക്കും? മിൻ മക്കാനിൻ ഖരീബ്, ഏറ്റവും അടുത്ത ഒരു നാട്ടിൽ നിന്നും. ആരാ വിളിക്കുന്ന ആൾ? എടാ തിന്മ ചെയ്യുന്ന മനുഷ്യ, നീ ശ്രദ്ധിച്ചു നിന്നോ, വിളിക്കുന്ന ഒരാൾ വിളിക്കുന്ന ദിവസത്തെ. എവിടുന്ന് വിളിക്കും? അടുത്ത ഒരു നാട്ടിൽ നിന്ന് വിളിക്കും. ഏതാ അടുത്ത നാട്? ഫലസ്തീന്. ഏതാ സ്ഥലം? പാറക്കല്ല്. ഈ പാറയെ സംരക്ഷിക്കുന്ന കുബ്ബയാണ് ഖുബ്ബത്തു സഹ്റ. ആ കുബ്ബയിലാണ് നമ്മൾ ഫലസ്തീന്റെ നിശാനിയായി കാണുന്ന ഒരു രീതി ഉണ്ടല്ലോ. എന്ത്? ഫലസ്തീന്റെ ഒരു റൗണ്ട് ബിൽഡിങ്, സ്വർണത്തിന്റെ താഴികക്കുടം, അത് മസ്ജിദുൽ അഖ്സ അല്ല. മസ്ജിദുൽ അഖ്സ അവിടുന്നും ഒരു 500 മീറ്റർ അപ്പുറത്താണ്. ആ വാതിൽക്ക് നേരെ അങ്ങോട്ട് നോക്കിയാൽ കാണാം മസ്ജിദുൽ അഖ്സ. അര കിലോമീറ്റർ ഒരു കോമ്പൗണ്ട് തന്നെയാണ്, ഒരു കോമ്പൗണ്ട്. ചിലപ്പോൾ ജുമാക്ക് പള്ളിയിൽ ആള് നിറഞ്ഞാൽ എന്ത് ചെയ്യും? അവിടെ മുതൽ ഇവിടം വരെ ആളുകൾ ജുമാ നിസ്കരിക്കും. ആ നിസ്കാരത്തിന്റെ ഫോട്ടോ ആണ് ഇന്നലെ ആ അവസാനത്തെ വെള്ളിയാഴ്ച ഫലസ്തീനിൽ ജുമാ നിസ്കാരം നിർവഹിച്ചപ്പോൾ എന്നൊക്കെ പറഞ്ഞ് മൈതാനിയിൽ ഇങ്ങനെ ആളിരിക്കുന്ന ഫോട്ടോ. നമ്മളെ പത്രങ്ങളിൽ വരുന്ന ഫോട്ടോ എവിടെയാണ്? മസ്ജിദുൽ അഖ്സയുടെയും ഖുബ്ബത്തു സഹറത്തിന്റെയും ഇടയിൽ ഒരു മൈതാനിയുണ്ട്. ആ മൈതാനിൽ ഇരിക്കുന്ന ഫോട്ടോ ആണ്. നിങ്ങൾക്ക് മനസ്സിലായില്ല? ആ മൈതാനിൽ നട്ടുച്ച നേരത്തെ ജനങ്ങൾ സുജൂദിന് വരും. കാരണം അത്രയും വലിയ തിരക്കൊക്കെ അനുഭവപ്പെടും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? 500 മീറ്റർ, അതായത് അര കിലോമീറ്റർ ഒരു കോമ്പൗണ്ടാ ദൂരത്ത് അപ്പുറത്താണ് എന്ത്?
ആ മസ്ജിദുൽ അഖ്സ. മസ്ജിദുൽ അഖ്സ കഴിഞ്ഞാൽ പിന്നെ ഹാഇത്തുൽ മബ്ക എന്നാണ്, കരച്ചിലിന്റെ കരയുന്ന മതില് എന്നൊരു മതിലുണ്ട്. അത് ജൂതന്മാരെ കയ്യിലാ. ജൂതന്മാര് സ്വർഗത്ത് കടക്കാൻ വേണ്ടിയിട്ട് ഈ മസ്ജിദുൽ അഖ്സയുടെ ഇവിടെ ഇത് മസ്ജിദുൽ അഖ്സ ആണെങ്കിൽ മസ്ജിദുൽ അഖ്സയുടെ അങ്ങേ ഭാഗത്ത് വന്നിട്ട് ഇങ്ങോട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് നിസ്കരിക്കും, അവര് അവിടുന്ന് ഇങ്ങോട്ട് തല അങ്ങനെ അടിക്കും, കരയും. അതിന് ഹാഇത്തുൽ മബ്ക, കരയുന്ന മതില് എന്നാ പറയാ. അവിടെ നിന്ന് കരയും. ആര്? നമ്മൾ ഇവിടെ ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് നിസ്കരിക്കും, അവര് നേരെ അപ്പുറത്ത് ഒരപ്പുറമുണ്ട്, ഭയങ്കര ഉയർന്ന മതിലെട്ടിയിട്ടുണ്ട്. അതിന് നേരെ അപ്പുറത്തുനിന്ന് അവര് ഇങ്ങോട്ട് തല അടിക്കും. ഇവിടെ ഒരു മതിലാണ്, ആ മതിലും അങ്ങനെ തല അടിക്കും. മബ്ക, അവിടെ പോയിട്ട് അവര് കരയും. ചെറിയ ചെറിയ ലീസ്റ്റ് ഉണ്ടാക്കിയിട്ട് അള്ളാഹ്ക്ക് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ കുത്തിത്തിരിയും. അവിടെ ചെറിയ ഓട്ടകളുണ്ട്. അവിടെ അങ്ങനെ ചെന്നാൽ ഈ കടലാസും കഷ്ണം കാണാം. ആർക്ക് കൊടുക്കാനുള്ളത്? അള്ളാഹ്ക്കുള്ള ലിസ്റ്റുകൾ, സ്വർഗത്തിൽ കിടക്കേണ്ട ആൾക്കാരെ പേരൊക്കെ കൂട്ടത്തിലും കുടുംബത്തിലും പെട്ടതൊക്കെ എഴുതിയിട്ട് ജൂതന്മാരെന്ത് ചെയ്യും? മനസ്സിലായില്ല. ഈ തല അടിക്കുന്നതിനിടയിൽ എന്ത് ചെയ്യും? ഇതിനിവിടെ ശരിയാക്കും. നേരെ പുറത്ത് പുറത്ത് ഇവിടെ നിന്നിട്ട് മൊത്തം നമ്മളെ ഏരിയയാണ് ഇത്. ബൈത്തുൽ മുഖദ്ദസ്, മസ്ജിദുൽ അഖ്സ, ഇതതിന്റെ ഇടയിലുള്ള വളരെ പ്ലെയിനായ സ്ഥലം. ഇതാണ് എന്ത്? ഖുബ്ബത്തു സഹ്റ. ഇതിന്റെ മുകളിലാണ് എന്ത് കാണുന്നത്? ആ വലിയ റൗണ്ട് കാണുന്ന കുബ്ബ ഉള്ളത്. ആ കുബ്ബയിലാണ് സ്വർണ്ണ താഴികക്കുടമുള്ളത്. അത് എന്തല്ല? മസ്ജിദുൽ അഖ്സ അല്ല, പിന്നെന്താ? മിഅ്റാജിന്റെ പാറക്കുള്ള സംരക്ഷണ കുബ്ബയാണ്. ആ പാറയെന്നാണ് റസൂലുള്ള മിഅ്റാജ് പോയത്. സ്വപ്നോ? പഴയ കാലത്താണെങ്കിൽ പറയാ സ്വപ്നായിരുന്നു. ഇന്ന് അവിടെ പോയി വരുന്ന ആളുകൾ ആഴ്ചയിൽ നമ്മളെ നാട്ടിലില്ലേ? അള്ളാഹു സഹായിച്ചാൽ ഈ ജൂണിൽ ഒന്നും കൂടെ പോകണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അള്ളാഹു സഹായിച്ചാൽ പോകണമെന്ന് എനിക്ക് ഉദ്ദേശമുണ്ട്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അപ്പൊ എത്രയോ ആളുകൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മളെ നാട്ടിൽ. അവിടെ എന്തുണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം കാല് പറിച്ചെടുത്ത, അവസാനമായി കാല് പറിച്ചെടുത്ത സ്ഥലം അവിടെ ഉണ്ട്. എല്ലാം ഉണ്ടായിട്ട് ഇനി എങ്ങനെ നിഷേധിക്കും? അതാണ് മക്കേന്ന് എന്തിനാ ബൈത്തുൽ മുഖദ്ദസിലേക്ക് കൊണ്ടുവന്നു? ബൈത്തുൽ മുഖദ്ദസിൽ നബിയുമായി സന്ധിക്കുന്നൊരു വിഷയമുണ്ട്. ആഖിർ സമാനിലെ നബിയാണ് പുണ്യ റസൂൽ. ആഖിർ യൗമിന്റെ പാറയാണ് ഏത്? ഈ ഖുബ്ബത്ത് സഖ്റ. ആ പാറയെ കയറി ഇവിടെ എത്തിയപ്പോൾ രണ്ട് പാത്രം കൊണ്ട് സയ്യിദ്നാ ജിബ്രീൽ വന്നു. മംലൂ അതൈനി, രണ്ട് നിറഞ്ഞ പാത്രം. ബിഹംരിൻ വലബനിൻ, ഒരു പാത്രം നിറച്ച് കള്ള്, ഒരു പാത്രം നിറച്ച് പാല്. ഇവിടെ എത്തിയപ്പോൾ റസൂലുള്ളാഹിക്ക് കൊണ്ടുവന്നു കൊടുത്തു. അപ്പോൾ ഇഖ്തർ അയ്യഹുമാ, ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തെരഞ്ഞെടുത്തോളൂ എന്ന് പറഞ്ഞു. ഫഅഖദ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇനാ അൻ മംലൂഅതൻ ബില്ലബനി, പാല് നിറച്ച പാത്രം റസൂലുള്ള ഇങ്ങോട്ട് വാങ്ങി. അപ്പോൾ ഫഖാല, ജിബ്രീൽ പറഞ്ഞു, ഇഖ്തർതൽ ഫിത്ര, നിങ്ങൾ പരിശുദ്ധിയെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അത് ഇവിടെ വെച്ചാണ്. പിന്നെ ഇവിടെ കയറി അങ്ങനെ പോയി ഇവിടെ തന്നെ ഇറങ്ങി വന്നു. മനസ്സിലായില്ലേ? ഇതൊന്നും ഇന്നൊരാൾക്ക് നിഷേധിക്കാൻ കഴിയില്ല. ഇന്നതൊക്കെ വളരെ വ്യക്തമാണ്. പഴയ കാലത്താണെങ്കിൽ പലസ്തീനിലെ പോക്കോ വരവോ ഇല്ല. ഇന്ന് അവിടെയൊക്കെ എല്ലാ നാടുകളിലും പോകുന്നത് ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് മനുഷ്യന് എളുപ്പമായിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് അതൊക്കെ ജനങ്ങൾക്ക് മിഅ്റാജ് ശാരീരികമാണെന്നും അതെല്ലാം മിൻ ഹുസൂസിയത്തി മുഹമ്മദിൻ, അത് സ്വപ്നമാണെന്ന് പറഞ്ഞ വഹാബി പരാജയത്തിലാണ്. അതവന്റെ ഇൽമ് കെട്ടുപോയത് കൊണ്ടാണ്. പടച്ചോൻ നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. സലഫിയുടെ ഇൽമ് കെട്ടുപോയി. സലഫിയുടെ ഇൽമിന് ലുബില്ല. അവന്റെ ഇൽമിന്റെ ലുബിനെ അല്ലാഹു തആല നീക്കി കളഞ്ഞത് കൊണ്ടാണ്. ഇതൊക്കെ വളരെ വ്യക്തമാണ്. പിന്നെന്താ തിരിയാത്തത്? അവർക്ക് തിരിയാത്തത് അള്ളാഹുവിന്റെ തൗഫീഖില്ലായ്മ. ഇതിങ്ങനെ.